ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാനിന്നൊരു ഔഷധ ചെടിയെ കാണിച്ചു തരാം. ഔഷധ ചെടിയല്ല, ഒരു കിഴങ്ങാണ്, ഒരു കാട്ടുകിഴങ്ങാണ്. മുടവാട്ടുകാലെന്നാണ് പറയുന്നത്. ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ, വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ മുടവാട്ടുകാലെന്ന് പറയുന്നത് ഉൾവനങ്ങളിലും പാറ, വലിയ പാറക്കെട്ടിൽ അല്ലെങ്കിൽ വലിയ മരത്തിൻ്റെ മണ്ടയിലൊക്കെയാണ് ഉണ്ടാവാറ്. ഭാഗ്യവശാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇത് സുലഭമാണ്. മരത്തിൻ്റെ മണ്ടയിൽ, തെങ്ങിൻ്റെ മണ്ടയിൽ, ചില ചില ചെറിയ മരത്തിലൊക്കെ ഈ മുടവാട്ടുകാൽ ധാരാളമായി വളരുന്നുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണം അറിയാഞ്ഞിട്ടാണ് നമ്മളിലുള്ളവരാരും ഇത് കഴിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ട്രൈബ്സിൻ്റെ ഇടയിൽ ഇത് പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്നതാണ്. നമ്മുടെ കൈകാൽ മുട്ടുവേദന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ പറയാം. ആ കിഴങ്ങ് ഞാൻ ഏതാണെന്ന് കാണിച്ചു തരാം. അത് എൻ്റെ അടുത്തുണ്ട്. ഇതാണ്, ഇതിനെ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ദേ നിൽക്കുന്നതാണ് മുടവാട്ടുകാൽ കിഴങ്ങ്. അപ്പോൾ ഇത് പാറയിടുക്കിലൊക്കെയാണ് ധാരാളമായിട്ടുണ്ടാകുന്നത്. ഇതിൻ്റെ ഇലയാണിത്. അപ്പോൾ മരത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് മരത്തിനെയൊക്കെ നശിപ്പിച്ച് കളയും. പക്ഷേ ഇതിൻ്റെ കിഴങ്ങ് ഭാഗം നമുക്ക് സൂപ്പായിട്ട് വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ഈ കാണുന്ന കിഴങ്ങ് കൈകാൽ മുട്ടുവേദന, നമ്മുടെ ഈ സന്ധികളിലുണ്ടാകുന്ന നീർവീക്കം, എല്ല് തേയ്മാനം, നമ്മുടെ ഈ അസ്ഥികൾക്ക് ഇടയിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഈ എല്ലുകൾക്കിടയിലുണ്ടാകുന്ന ഫ്ലൂയിഡിൻ്റെ കുറവെല്ലാം പരിഹരിക്കാൻ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞ് കുട്ടികൾക്ക് എന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക് മുലപ്പാലുണ്ടാകാനായിട്ട് ഇത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ശ്വാസം മുട്ട്, തലവേദന, നമുക്ക് അൾസറിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെ ബ്ലഡ് ക്ലിയർ ആക്കാനായിട്ട്, നമുക്ക് കൗണ്ട് കുറവായിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവൊക്കെ കൂട്ടാനായിട്ട് ഈ മുടവാട്ടുകാൽ കിഴങ്ങ് ഏറ്റവും നല്ലതാണ്. ഏറ്റവും നടുവേദനയ്ക്കൊക്കെ ഏറ്റവും ഉത്തമമാണ്. കാരണം നമുക്ക് കൈ കൈകാൽ കഴപ്പ്, തരിപ്പ്, നമുക്ക് കാൽമുട്ട് വേദന, നടുവേദന, അങ്ങനെയൊക്കെയുള്ള ജോയിൻറ്റ് പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഈ മുടവാട്ടുകാൽ കിഴങ്ങ് സൂപ്പ് വെച്ച് കുടിക്കാം. ഇത് പച്ചയ്ക്ക് നമുക്ക് കഴിക്കാം. നമ്മൾ വനത്തിലൊക്കെ പോകുമ്പം ഇതിനെ ചെത്തി പച്ചയ്ക്കാണ് കഴിക്കാറുള്ളത്. ഇത് നല്ലതാണ്. കാരണം വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഞങ്ങളായിപ്പോയി ഞങ്ങൾ വെള്ളത്തിന് പകരം ഇതൊക്കെ തന്നെയാണ്. ഇതിനെയൊക്കെ ചെത്തി ഇത് നമ്മൾ കഴിക്കുമ്പം ധാരാളം ജലാംശം ഇതിലുണ്ട്. നമ്മുടെ ബോഡിക്ക് ഏറ്റവും ഉത്തമം. തമിഴ്നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
இந்த கிழங்கு பார்த்தீங்கன்னா ஜாரில் இந்த சு வெந்நீர், சுத்தமான வெந்நீரில் சு கொதிக்க விட்டு கத்தியை வச்சு சுரண்டோம்னா வெள்ளை வெள்ளையர்னு வந்துடும். பீஸ் போட்டு ஜாரில் அடித்து ஆட்டுக்கால் சூப்புக்கு எப்படி பக்குவம் வைக்கிறோமோ அதே மாதிரி வச்சோம்னா உடம்புல இருக்க ஜாயிண்ட், இடுப்பு இடுப்பு வலி, குறுக்கு வலி, முட்டி வலி, தேய்மானம் எல்லாம் கூடிக்கும். கையில் ஜாயிண்ட் விலகுனது எல்லாம் அதுக்கு செட் ஆகிக்கும்.
ഇത് മലയ്ക്ക് പാറയിൽ കിടക്കുന്നത്,
இடக்கு ப இடக்கு பாறையில் விளையிறது இது.
പാറയിൽ
ஆ, இடுக்கு பாறையில் விளையிறது.
വർഷத்துக்கு ഒരു വാടി തന്നെ ഇത് കിടക്കും അതോ
இது வந்து இடுக்கில் மட்டும்தான் கிடைக்கும், மற்ற எல்லா இடத்துலையுமே கிடைக்காது.
കിടക്കാതെ?
இது பரு எடுத்துகிட்டு வரவங்களுக்கு தான் துட்டு ஜாஸ்தி. விற்கிறது ஒன்றும் பிரச்சனை இல்லை, துட்டு வந்து அதுக்கு உண்டான
ഇത് എപ്പടി റേറ്റ് എന്നാ എപ്പടിയാണ്?
ரேட்டு வந்து three hun three hundred fifty one K G one K G கால் கிலோ எடுத்தால் நூறுரூபா.
ഒരു K G.
കണ്ടില്ലേ? അപ്പോൾ തമിഴ്നാട്ടിലും ഇത് വ്യാപകമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇതതിൻ്റെ കിഴങ്ങാണ്. അവർ പറയുന്നത് മുന്നൂറ് മുന്നൂറ്റൻപത് രൂപ വരെ റേറ്റിലാണ് അവരിത് വിൽപ്പന നടത്തുന്നതെന്നാണ്.
என்ன യൂട്യൂബിൽ എന്തായിരുന്നാലും ഇടും.
അവിടെ പാറയുടെ ഇടുക്കിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്. വലിയ മരങ്ങളൊന്നും അവിടെ ഇല്ലാഞ്ഞതിനാൽ പാറയിലൊക്കെയാണ് ഇതുണ്ടാകുന്നത്.
സാധനം ഇവിടെ ഉണ്ടെന്ന് പറയണ്ടേ?
നമ്മുടെ ഇവിടെയും പാറയിലും മരത്തിലുമൊക്കെയാണ് ഇതുണ്ടാകുന്നത്.
ചാർജ് ഇവിടെ പോകണം.
ഇതാണ് ആ കിഴങ്ങ്. കണ്ടാൽ കറക്റ്റ് ആട്ടുകാൽ പോലെ. നമ്മുടെ വീടിനൊക്കെ അവിടെ അല്ലെങ്കിൽ നമ്മുടെ വനത്തിലൊക്കെ ഇതേപോലെ മരത്തിലിങ്ങനെ പറ്റിയാണ് ഇരിക്കുന്നത്. നമ്മളിത് പൊറ്റ മാറാൻ പൊറ്റയെന്നും മരപ്പൊറ്റയെന്നൊക്കെ നമ്മൾ പറയും. പണ്ട് സ്ലേറ്റിൽ നമ്മൾ മഷിത്തണ്ടിന് പകരമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അതേ സാധനം തന്നെയാണിത്. അപ്പോൾ ഇതിന് ഇത്രയും ഔഷധ ഗുണങ്ങളുണ്ട്. അത് മനസ്സിലാക്കാതെ ആരും ഇതിനെ വെറുതെ ഒന്നും കളയരുത്. ഇത് നിറയെ ഉണ്ടാകും. നിറയെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കേടുകൂടാതിരിക്കുകയും ചെയ്യും.
ഞാൻ തന്നെ ഇവിടെ ഉണ്ടേ കേട്ടാ.
നമുക്ക് ഒരു വർഷം വരെയൊക്കെ ഇതിനെ കേടുകൂടാതെ നമുക്ക് മണലിൽ സൂക്ഷിച്ച് വെക്കാം.
ഇവിടെ ഞാനുണ്ടേ.
ഇല്ലെങ്കിൽ നമുക്ക് കവറിൽ കെട്ടി ഫ്രിഡ്ജിൽ വെച്ചാലും ഇതങ്ങനെ ഇരിക്കും.
ഒരു വീഡിയോ ചെയ്യണം. ഓ ഓ ഇതാ വരണു.
ഇതിൻ്റെ നല്ല എന്ന് വെച്ചാൽ പുതിയ കിഴങ്ങാണ് നമ്മൾ എടുക്കുന്നത്. എടുത്ത് നമുക്ക് പാചകം ചെയ്തിട്ടായിരുന്നാലും അല്ലെങ്കിൽ പച്ചയ്ക്കായിരുന്നാലും നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുന്നത്. ഇത് വേറെ മരുന്നിൻ്റെ കൂടെയൊക്കെ ചേർക്കും. പിന്നെ ഇതിനെ ഉണക്കി തന്നെ നമ്മളിപ്പോൾ സൂപ്പ് മിക്സായിട്ടൊക്കെ വിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഏത് മരത്തിൻ്റെ മണ്ടയിൽ ഇരിക്കുന്നത് കാണിച്ചില്ലേ, കണ്ടില്ലേ? ആ ഇതാണ് ആ കിഴങ്ങ്. അപ്പോൾ എല്ലാവർക്കും അതൊന്ന് കാണിച്ചു കണ്ട കറക്റ്റ് ആട്ടുകാൽ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ആട്ടിൻ്റെ കാല് പോലെ അതേപോലെ രോമം എല്ലാം ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി എന്തായാലും ഇതൊന്നും കണ്ടാൽ മിസ്സാക്കരുത്. നമ്മൾ ഇറച്ചിയൊന്നും കഴിക്കാത്തവരാണെങ്കിൽ കൂടി, എന്ന് വെച്ചാൽ നമ്മൾ സസ്യാഹാരങ്ങൾ മാത്രമാണ് കഴിക്കുന്നതെങ്കിലും നമുക്ക് ആട്ടുകാൽ സൂപ്പ് എങ്ങനെയാണോ വെച്ച് കഴിക്കുന്നത് അതേപോലെ നമുക്കിതിനെ സൂപ്പാക്കി കഴിക്കാം. ആട്ടുകാൽ സൂപ്പ് വെക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ അതിനേക്കാളും നല്ല ടേസ്റ്റുമാണ്, അതിനേക്കാളും ഗുണവും കൂടുതലാണ്. ഇത് നമ്മുടെ ഇപ്പോൾ ഇനി കർക്കിടകം വരെയല്ലേ, അപ്പോൾ കർക്കിടക ചികിത്സയിലൊക്കെ ഞങ്ങളിതിനെ ഉൾപ്പെടുത്താറുണ്ട്. നമുക്ക് ആ ബോഡിയെ കറക്റ്റ് ചെയ്തെടുക്കാനൊക്കെ നമുക്കിതിൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്ന ഔഷധം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കർക്കിടക ചികിത്സ പാക്കേജിൽ ഇതിൻ്റെ സൂപ്പും എല്ലാം ഉണ്ട്. എന്തായാലും നിങ്ങളും അതേപോലെ ഇതിനെ എവിടെ നിന്ന് കിട്ടിയാലും സൂപ്പ് വെച്ച് കഴിക്കണം. ഏറ്റവും കൂടുതൽ ഹിൽസ് ഏരിയകളിലൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്കിത് അവിടെ ലൈവായിട്ട് സൂപ്പായിട്ട് കിട്ടും. അതിൻ്റെ കിഴങ്ങുകൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇതുണ്ട്. കിലോ അറുന്നൂറ് രൂപയാണ്. അപ്പോഴെന്തായാലും ഇത് ഉണ്ട്. ഇതിൻ്റെ ആവശ്യമുള്ളവർ, കിഴങ്ങ് ആവശ്യമുള്ളവർ ഞാനുമായിട്ട് എന്നെ വിളിച്ചാൽ മതി. ഞാൻ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തേക്കാം. മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ അയച്ചു തരാം, കൊറിയർ ചെയ്ത് തരാം. എവിടെയായിരുന്നാലും നമുക്ക് കൊറിയർ ചാർജ് കൊടുത്താൽ മാത്രം മതി. ഞാൻ ഇതിൻ്റെ കിഴങ്ങ് അയച്ചു തരാം. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അറിയിക്കുക. ഓക്കെ, വീഡിയോ കണ്ടതിൽ എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Okay, bye bye, thank you.